Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കഴുത്തിൽ കത്തിവെച്ച് പണം കവർന്ന രണ്ടു പേർ പിടിയിൽ. ഇതര സംസ്ഥാന തൊഴിലാളികൾ വാടകയ്ക്ക് താമസിക്കുന്ന സ്ഥലത്തെത്തി തൊഴിലാളികളുടെ കഴുത്തിൽ കത്തിവെച്ച് പണവും മൊബൈൽ ഫോണും അപഹരിച്ച അഞ്ചംഗ സംഘത്തിലെ രണ്ടുപേരെ കൊട്ടിയം പോലീസ് അറസ്റ്റ് ചെയ്തു. ജൂൺ 28-ന് രാത്രി 9:30-ഓടുകൂടി കൊട്ടിയം പീടിക മുക്കിൽ റഷീദിന്റെ ഉടമസ്ഥതയിലുള്ള അഞ്ച് ഇതര സംസ്ഥാന തൊഴിലാളികൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ മാടൻനട സ്വദേശി ഓട്ടോ ഡ്രൈവറായ ഷെനീന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘമെത്തി കതകിന് മുട്ടുകയും തൊഴിലാളികൾ ഒരാൾ വന്ന് കതക് തുറക്കുകയും ചെയ്തു. തുടർന്ന് ഇവർ അഞ്ചുപേരും അകത്ത് കയറി ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കഴുത്തിൽ കത്തിവെച്ച് പണവും മൊബൈൽ ഫോണും തരാൻ ആവശ്യപ്പെടുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. തുടർന്ന് ഇവർ പണവും മൊബൈലും കൈക്കലാക്കി കടന്നു കളഞ്ഞു. ഇതിനെ തുടർന്ന് കൊട്ടിയം പോലീസിൽ ഇവർ പരാതി നൽകി. പ്രതികൾ സഞ്ചരിക്കുന്ന ഓട്ടോ കേന്ദ്രമാക്കി കൊട്ടിയം പോലീസ് അന്വേഷണം നടത്തിയതിനെ തുടർന്നാണ് പ്രതികളിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തത്. നായേഴ്സ് ഹോസ്പിറ്റലിന് മുന്നിൽ ഓട്ടോ ഓടിക്കുന്ന ഉളിയക്കോവിൽ ആറ്റൂർ ചിറ വീട്ടിൽ ഹരികൃഷ്ണൻ, 35, ആനന്ദ വല്ലീശ്വരം ക്ഷേത്രത്തിന് സമീപം സർവീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന കേരളപുരത്ത് വാടകയ്ക്ക് താമസിക്കുന്ന ചെന്നൈ അരുമ്പാക്കം എംഎംഡിഎ കോളനിയിൽ അഹമ്മദ് ഷാ എന്നിവരെയാണ് കൊട്ടിയം പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിൽ മാടൻനട സ്വദേശി ഷെയ്ൻ, രഞ്ജിത്ത്, വിപിൻ എന്നിവരെ കൂടി അറസ്റ്റ് ചെയ്യാനുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കൊട്ടിയം എസ്എച്ച്ഒ പ്രദീപ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം കൊട്ടിയം എസ്ഐ നിതിൻ നളന്റെ നേതൃത്വത്തിൽ എസ്ഐമാരായ അനിൽകുമാർ, ജോയ്, സിപിഒമാരായ പ്രവീൺ ചന്ദ്, രമ്യ, വിനോദ് തുടങ്ങിയവർ അന്വേഷണത്തിൽ പങ്കെടുത്തു. News bureau, Kollam.